ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അകപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ തെരച്ചിൽ നടത്തുന്നതിനിടെ വനത്തിൽ ടാങ്കർ ലോറിയുടെ കൂറ്റൻ ടാങ്ക് കണ്ടെത്തി. ചാലിയാറിന്റെ വൃഷ്ടിഭാഗമായ വനമേഖലയിൽ മീൻമുടി വെള്ളച്ചാട്ടത്തിന് ഏതാണ്ട് ഒരു കിലോമീറ്റർ താഴെയാണ് പന്ത് രൂപത്തിലായ ടാങ്ക് കണ്ടെത്തിയത്.
ഒരു ലോറിയാണ് ഈ കിടക്കണത് കേട്ടോ.
ടാങ്കർ ലോറിയാണ്, ടാങ്കർ.
ഒരു ടാങ്കർ ലോറിയാണ് ഈ കിടക്കണത്. ഒരു ഉണ്ട പോലെ ഇരിക്കണേ.
ഇവിടെ ഇവിടെ കൊടുന്ന ഇതുണ്ടോ? ഇതിന്റെ കട്ടിയോ?
ഇതിന്റെ ബോഡി ഉണ്ടോ?
ടാങ്കർ ലോറിന്റെ പോലെ. എടാ, എങ്ങനെയുണ്ട് സാബാന ലോറി?
ടാങ്കറാണ്.
അല്ല, ടാങ്കർ ലോറി അല്ലേ സാബാന? ഏ, ടാങ്കറാ?
ടാങ്കർ ടാങ്കറാണ്.
എടാ, അവിടെ ഉക്കിട്ട് അതിന്റെ ഉക്ക് കാണാണ്ടോ?
ഒരു ബോൾ മാതിരി ആയിക്കല്ലേ?
ഏയ്, പൊട്ടിച്ചണ്ട, കാലുമുറി.
വനത്തിലൂടെയുള്ള മലവെള്ളപ്പാച്ചിലിലെ കുത്തൊഴുക്കിൽ ടാങ്ക് വേർപെട്ടതാവാമെന്നാണ് കരുതുന്നത്. ലോറിയുടെ മറ്റ് അവശിഷ്ട ഭാഗങ്ങളൊന്നും സമീപത്തായി കണ്ടെത്തിയില്ല. കൂറ്റൻ പാറക്കല്ലുകൾക്കും മരങ്ങൾക്കിടയിലൂടെയും കുത്തിയൊലിച്ച് ടാങ്ക് പാടെ ചുരുണ്ടിട്ടുണ്ട്. ചാലിയാറിലൂടെ കൂറ്റൻ മരങ്ങളും വാഹനങ്ങളുടെ ടയറുകളും ഗ്യാസ് സിലിണ്ടറുകളും ഫർണിച്ചറും ഒഴുകി വന്നിരുന്നു. ബുധനാഴ്ചയാണ് വനം വകുപ്പും തണ്ടർബോൾട്ടും എമർജൻസി റെസ്ക്യൂ ഫോഴ്സും ചേർന്ന് ചാലിയാറിന്റെ ഏതാണ്ട് ഉത്ഭവസ്ഥാനത്ത് തെരച്ചിൽ നടത്തിയത്. പന്ത്രണ്ട് ശരീരഭാഗങ്ങളാണ് ഇവിടെ വനമേഖലയിൽ നിന്നും സംഘം കണ്ടെത്തിയത്. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.